പൊടിമീശ മുളയ്ക്കണ കാലം. എങ്ങനെയുണ്ട് എന്റെ പാട്ട്?
നന്നായിട്ടുണ്ട്.
ഫാന്റാസ്റ്റിക്, അസാധ്യം.
ഓ, ഞാൻ കൊള്ളില്ല എന്ന് പറയുന്ന കരുതി.
ഇല്ല ഇല്ല ഇല്ല, നന്നായിട്ട്, വളരെ നന്നായിട്ടുണ്ട്.
നന്ദി, നന്ദിയുണ്ടേ. അപ്പൊ ഞാനൊരു പൊടിമീശക്കാരനെ തന്നെ വിളിക്കാം.
വിളിക്ക് വിളിക്ക്.
Sanjay from Kannur, +2 കാരനാട്ടോ.
Hi ma'am. Hi sir.
Hi Sanjay.
Hi.
Hi ma'am.
കണ്ട പൊടിമീശൊക്കെ ഉണ്ട്, നല്ല കുളുകുളുല്ലേ?
സഞ്ജയ് സുഖമായിരിക്കുന്നോ?
ഓ സുഖം മാം, സുഖം.
മഞ്ചേരിക്ക് അറിയാമോ?
എനിക്കറിയാം, എൻ്റെ പ്രോഗ്രാമിന് ഞാൻ പാടിച്ച കുട്ടിയാണ്.
ആ, ഓഹോ ഓഹോ, ഗുഡ്
ആഹാ,
നന്നായിട്ട് പാടുന്ന കുട്ടിയാണ്.
ഗുഡ് ഗുഡ്.
ഇന്ന് നന്നായി പാടട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നു.
മോൻ ഏതാ പാട്ടൊക്കെ സെലക്ട് ചെയ്തുകൊണ്ട് വന്നേക്കുന്നത്?
Thank you. മെലഡി ഇപ്പം ദേവി ആത്മരാഗം, പിന്നെ ഫാസ്റ്റ്.
ആ, ആത്മരാഗം. മറന്നോ?
ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ ചെറിയ ടെൻഷൻ അധികമായി.
ടെൻഷനായി പോയി.
കണ്ണു പൂട്ടിക്കോ, കണ്ണു പൂട്ടി പറഞ്ഞു.
ആ
പറ്റിട്ടില്ലേ?
മറ്റേ ഇതില്
മാനേ മുതലക്കരിമ്പേ ഫാസ്റ്റ്, പിന്നെ സെമി നക്ഷത്ര ദീപങ്ങൾ.
ആ ആ, ഗുഡ് ഗുഡ് ഗുഡ്.
ഏതാ പാടാ? ഫാസ്റ്റ് പാടിയാലോ തുടക്കം?
ആ പടം
ഒരു ഒന്ന് കൂളാവോ?
ഇവിടെ ടെൻഷനൊന്നും വേണ്ടട്ടോ.
ഇല്ല, കുഴപ്പമില്ല.
അതെ, നീ കൂളായിക്കോ. എടാ, ഞാൻ നിന്നെ തൊട്ടോട്ടെ?
കൂളാണ്, ആള് കൂളാണ്.
ഓ, ഗുളു ഗുളു, ഹായ്. ഓക്കെ, പാടിക്കോട്ടെ, ടെൻഷൻ വേണ്ടേ. All the best.
Thank you.
ആ
ലോട്ടസത്ത മിഴിയാൽ ചാട്ടുളി നീയേറിഞ്ഞാൽ ഹേ പോകണം തനു ഞാൻ പോറടിയാൽ തഴുകും.
ഓഹോ,
മോനെ, എടാ ചക്കര,
സാറേ
അടുത്തത്.
അധികം പാടിയാലേ നമ്മുടെ മിലൻ ഇവിടെ കിടന്ന് ആവേശം കൊള്ളും, കേറി വന്ന് കെട്ടിപ്പിടിക്കും. അടുത്തത് ഏതാ പാടാ?
അടുത്തത് നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി, നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി, രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൻ, രാജധാനി വീണ്ടും സ്വാതി തിരുനാളിൻ.
സഞ്ജയ് നന്നായി പാടി, Good.
Thank you ma'am.
Good good good. മോനെ, ഇത് ഈ ഉടുപ്പ് എവിടുന്ന് മേടിച്ചതാ?
Kannur.
കൊള്ളാം അല്ലേ?
ആ,
നല്ല കളറ്,
Thank you.
നല്ല കളർ. ഒന്ന് തിരിഞ്ഞിരിക്കാമോ?
ഷൂസും കൊള്ളാം. വായിച്ചേ.
Selected അല്ലേ?
ആ,
അതിന് തിരിഞ്ഞോ? അതിന് തിരി
സന്തോഷം. Thank you
Congrats Sanjay. അനിയൻകുട്ടനാട്ടോ എന്റെ. ആ,
അയ്യോ, അത് രക്ഷപ്പെട്ടു.
ചേച്ചി.
ഫീലായി.
ഇല്ലായിരുന്നോ?
ഓൾ the best, congrats മോനെ.
എന്നാ അടുത്ത തൊട്ട്.
ഓ thank you sir.
Okay, ഫ്രണ്ട്സിനോടൊക്കെ എന്തായിരിക്കും പറയാ പോയിട്ട്?
സെലക്ട് ആയെന്ന് പറയും.
സെലക്ട് ആയിരുന്നു.
അത്രേ പറയുള്ളൂ.
അല്ല, ഇവർക്ക് കാണാൻ സാധിച്ചു, ചേച്ചിയെ കാണാൻ സാധിച്ചു, എൻ്റെ ചേച്ചിയെ കാണാൻ സാധിച്ചു എന്ന് പറയും.
ആ, ഓ നന്ദി.
ഓ,
ചേച്ചിക്ക് ഫാൻസ് ഉണ്ട്, ക്ലാസ്സൊക്കെ ഫുൾ ഫാൻസാണ്. ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
ഓ
നിങ്ങൾക്ക് എല്ലാവർക്കും സാറേ, എല്ലാവർക്കും മാം എല്ലാവർക്കും ഒരു ഹായ് പറയാം. എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ വീട്ടുകാർക്കും അമ്മയും അച്ഛനൊക്കെ ഒരു ടോട്ടൽ ഒരു ഹായ്.
മക്കളുടെ ഫ്രണ്ട്സിനും വീട്ടുകാർക്കും അയലത്തുകാർക്കും ഫ്രണ്ട്സ് എല്ലാവർക്കും
ഓ, എല്ലാവർക്കും സഞ്ജയുടെ എല്ലാവർക്കും ഒരു വലിയ hi.
Oh thank you.
hi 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 hi.
അപ്പൊ അവരോടൊക്കെ പറഞ്ഞ ഞാൻ വരുന്നട നാട്ടിലേക്ക് സെലക്ഷനും കൊണ്ട്.
ഞാൻ വരുന്നടാ നാട്ടിലേക്ക് ചെറുക്കനും കൊണ്ട്.
ആ, അയ്യോ മതിയടാ.
ആ okay ma'am, thank you.
Thank you, congrats.
God bless you. Okay.
Congrats.